ചൊക്രമുടിയിലെ കയ്യേറ്റത്തിൽ ഒന്നാം പ്രതി റവന്യൂ മന്ത്രിയെന്ന് രമേശ് ചെന്നിത്തല. മൂന്നാറിലെ ചൊക്രമുടിയിലെ കയ്യേറ്റത്തിന് കൂട്ടുനിൽക്കുകയും പ്രകൃതി നശീകരണത്തിന് കൂട്ടുനിന്ന മന്ത്രിയാണ് ഒന്നാം പ്രതിയെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഭൂമാഫിയയുടെ ഏറ്റവും വലിയ കയ്യേറ്റമാണ് നടന്നിരിക്കുന്നത്. വാസ്തവത്തിൽ ഇടുക്കിയുടെ കാശ്മീരാണിത്. Chokramudi എന്ന് പറയുന്ന ഈ സ്ഥലം അതിമനോഹരമായൊരു പ്രദേശമാണ്. ഇവിടെ ഇങ്ങനെ ഒരു കയ്യേറ്റം നടത്തിയിട്ട് അതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കാൻ ആരാണ് മുൻകൈ എടുക്കുന്നത്? ആരാണ് മുൻകൈ എടുത്തിട്ടുള്ളത്? അപ്പോൾ ഇത് വാസ്തവത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അനുവാദത്തോടെ നടന്നൊരു വലിയ കൊള്ളയാണ്. ഇതിന് ഉത്തരം പറയേണ്ട റവന്യൂ മന്ത്രി തന്നെയാണ്. ഇവിടെ റെഡ് സോൺ ഏരിയയാണ്. ഇവിടെ എങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടക്കും? റെഡ് സോൺ ഏരിയ, പരിസ്ഥിതി ലോല പ്രദേശമായ ഈ റെഡ് സോൺ ഏരിയയിൽ ആരാണ് പട്ടയം കൊടുത്തത്? ഈ പട്ടയം ആര് കൊടുത്തു?
വരയാടുകളും നീലക്കുറിഞ്ഞികളുമുള്ള ജൈവ വൈവിധ്യമുള്ള സ്ഥലമാണ് മരങ്ങൾ വെട്ടിമാറ്റി റോഡുകൾ നിർമ്മിച്ച് പ്ലോട്ടുകളാക്കി ഭൂമാഫിയ വിറ്റത്. താൽക്കാലികമായി തടയണയും നിർമ്മിച്ചു. ഒറ്റമരം മുതലാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. ഇവിടെ നൽകിയ എല്ലാ വ്യാജ പട്ടയങ്ങളും റദ്ദാക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് രൂപയുടെ മരങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. സംഘത്തിൽ ഡീൻ കുര്യാക്കോസ് MP, DCC president CP Mathew, Roy K Paulose തുടങ്ങിയവർ പങ്കെടുത്തു. കടുത്ത സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും രമേശ് ചെന്നിത്തല ആഞ്ഞടിച്ചു.
ഇഷ്ടം കാണിച്ചു കൊടുത്ത ഭൂമി മുഴുവൻ കയ്യിൽ വശപ്പെടുത്തുകയാണ്. ആരാണ് ഈ സിബി ജോസഫ്? സിബി ജോസഫിന് ഈ മുഴുവൻ ഭൂമി മുഴുവൻ കയ്യേറാനുള്ള അധികാരം ആര് കൊടുത്തു? മാത്രമല്ല, ഇവിടെയുള്ള മുഴുവൻ വനങ്ങളും വെട്ടി നശിപ്പിച്ചു. ഇവിടെ കുളം കുഴിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രകൃതി ലോല പ്രദേശമാണെന്ന് മാത്രമല്ല, ജൈവ വൈവിധ്യത്തിൻ്റെ സ്ഥിരാകേന്ദ്രമാണ് ഇവിടെ. ഇവിടെ വരയാട്, കാട്ടാന, ആന, കുരങ്ങുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ മൃഗങ്ങളും ഇവിടെയുള്ള സ്ഥലമാണ്. മാത്രമല്ല, നീലക്കുറിഞ്ഞി, ഏറ്റവും കൂടുതൽ നീലക്കുറിഞ്ഞിയുള്ള പ്രദേശമാണിത്. നീലക്കുറിഞ്ഞി പോലും വെട്ടി നശിപ്പിച്ചിട്ടാണ് ഇവിടെ പ്ലോട്ടായി ഈ ഭൂമി മുഴുവൻ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ആരാണ് ഇത് ഇങ്ങനെയുള്ള അധികാരം കൊടുത്തത്? ഇത് സർക്കാർ വക ഭൂമി, വനഭൂമിയിലുള്ള കടുത്ത കയ്യേറ്റമാണ്. ഈ കയ്യേറ്റത്തിന് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ നിയമ നടപടി ഉണ്ടാകണം. ഈ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഇവിടെ 3 പട്ടികജാതി കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് തന്നെ ഡിസ്പ്യൂട്ടുണ്ട്. ആ പട്ടയം ഒരിക്കലും അങ്ങനെ ഒരു പട്ടയം കൊടുത്തിട്ടില്ല. ആ ഫയല് എല്ലാ തഹസിൽദാർ മടക്കിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴത് തിരിച്ചെടുത്ത് പട്ടികജാതിക്കാരായ 3 കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു എന്ന് വരുത്തി തീർത്ത് ആ പട്ടയം അപേക്ഷിച്ച ആളിന് ഒരൊപ്പ്, പട്ടയം കിട്ടിയ ആളിന് വേറൊരൊപ്പ്. അതേ സംബന്ധിച്ച് തർക്കം നിൽക്കുകയാണ്. ആ പട്ടയമാണ് മൈജോയുടെ കാവൽക്കാരനായ ശിവന്റെ പേരിൽ എഴുതുന്നത്. ശിവൻ അതെന്ത് ചെയ്യുന്നു? അദ്ദേഹം ഇത് മറിച്ച് വിൽക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഇത് റീസർവേ വേണ്ടി വരുന്നത്. റീസർവേക്ക് വേണ്ടി റവന്യൂ മന്ത്രിയുടെ ഓഫീസ് അനുവദിച്ചു എന്നാണ് അറിയുന്നത്. റവന്യൂ മന്ത്രി എങ്ങനെയാണ് റീസർവേക്ക് ഉത്തരവ് കൊടുക്കുന്നത്? അപ്പോൾ ഈ ഇല്ലാത്ത പട്ടയത്തിന്റെ പേരിൽ റീസർവേ നടത്തി റവന്യൂ മന്ത്രിയാണ്ട് സ്പെഷ്യൽ ഓർഡറാണ് ഈ അഴിമതിക്കെല്ലാം കാരണം. പ്ലോട്ട് പ്ലോട്ടായിട്ട് ഈ ഞാൻ നിങ്ങൾ നോക്കണം, Chokramudi എന്ന് പറയുന്ന അതിമനോഹരമായ ഈ പ്രദേശത്ത് പ്ലോട്ട് പ്ലോട്ടായിട്ട് ഭൂമി ആളുകൾക്ക് അന്ന് വിറ്റുകൊണ്ടിരിക്കുകയാണ്. എന്ത് ന്യായമാണിത്?
News desk KeralaKaumudi.